അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ദേ ഞങ്ങളിതേ പോവുകയാണ് കേട്ടോ. പോണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. അപ്പം ഞങ്ങളിതേ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിത് തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ നേരത്താണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയത്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് തിരുവില്വാമല സെൻ്ററാണ്. ഞങ്ങൾ ചുങ്കം എന്നാണ് വിളിക്കുക കേട്ടോ. ഞങ്ങൾ ചുങ്കം ചുങ്കം പോവുക അങ്ങനെയാണ്. ഞങ്ങൾക്ക് പോയപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ ചായക്കട മണിയേട്ടൻ തുറന്നിട്ടുണ്ടായിരുന്നു. അവ കണ്ട സ്ഥിതിക്ക് നമ്മളെങ്ങനെയാണ് ഒന്നും വാങ്ങാണ്ട് വരികയെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിർത്തി. അവിടെ നിർത്തിയപ്പോൾ ദേ അവിടെ പൊക്കോട ഉണ്ടാക്കണേ ഉണ്ടായിരുന്നുള്ളൂ. ചായക്കട മണിയേട്ടൻ്റെ കടയിൽ പൊക്കോട നല്ല ടേസ്റ്റാണ്. പൊക്കോട മാത്രമല്ല വേറെല്ലാം ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ പൊക്കോട വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പൊക്കോട ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. പൊക്കോട മാത്രമല്ല, അവിടെ പരിപ്പ് വട, ഉഴുന്ന് വട, പിന്നെ നമ്മുടെ കായ ബജി, പഴംപൊരി, ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട ബജി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ആൾ മാത്രമല്ല, ആളുടെ വൈഫും ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പം ചേച്ചി വന്നിട്ടില്ല, ആളൊറ്റയ്ക്കേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ആൾ വേറൊരാൾക്ക് വന്ന് ചായയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ സാധനം കിട്ടി. 20 രൂപയ്ക്ക് പൊക്കോട മേടിച്ചു, ഒരു ഉഴുന്ന് വടയും മേടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ.